ഹായ് ഫ്രണ്ട്സ്, നമ്മളെങ്ങടാ പോകണമെന്നറിയോ? മഴ പെയ്തിട്ടേ കായക്കൊലയൊക്കെ പൊട്ടി വീണു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാഴ ഉണ്ടോ ഒടിഞ്ഞ് വീണർക്കുക. ഉച്ചയായി, നല്ല വെയിലാണ്. അപ്പം അത് വെട്ടി കൊടുന്ന് ചെറുക്ക കേട്ടോ. നമുക്കതുകൊണ്ടേ ഉപ്പേരി ഉണ്ടാക്കണം. ഉപ്പേരി ചീനമുളക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് ഞാൻ. കുറച്ചുണ്ട്, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പൊട്ടിച്ചു മീൻ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഉപ്പേരിയിലേക്ക് ചീനമുളക് കുറച്ച് എരിവ് വേണ്ടേ? ഉണക്കമുളക് അടുത്തിടല്ലേ അധികം. ഉണക്കമുളക് കഴിഞ്ഞു. അപ്പോൾ ചീനമുളക് പൊട്ടിക്കാന്ന് വെച്ചിട്ട്. മഴ പെയ്തിട്ടേ നല്ല കാറ്റ് വീശിയില്ലേ, അപ്പോഴൊക്കെ വാഴയൊക്കെ ഒടിഞ്ഞു. കണ്ടില്ലേ? ഇതൊക്കെ കുറേ 2-3 വാഴയൊക്കെ ഒടിഞ്ഞാക്കണു. ഇതാ ഒരു കായക്കൊല കൊണ്ടു വെച്ചിട്ടുണ്ടോ. ഇത് കുറച്ച് മൂത്തിട്ടോ, മറ്റത് ഇതത്ര ആയിട്ടില്ല. ഇതിൽ കായ വലുപ്പമാവണേ ഉള്ളൂ, നല്ല മൂപ്പാവണേ ഉള്ളൂ. അപ്പോൾ പഴുക്കണേൻ്റെ മുന്നേ ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉപ്പേരി വെക്കാം. കുറച്ച് ചീനമുളക് കിട്ടി ഉണ്ടോ. അതൊന്ന് കായ മുറിച്ചിട്ട് ഇതാ മുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കായ ഉപ്പേരി കഷ്ണം നുറുക്കിയാലേ നിറച്ച് കറയും കയ്യിൽ. എനിക്ക് കൂർക്ക പിന്നെ കൂർക്കപ്പേരി നല്ല ഇഷ്ടം കേട്ടോ. പക്ഷെ കൂർക്കയും കായൊക്കെ നന്നാക്കിയാൽ കയ്യിമ്മിൽ കറയും, എനിക്കിഷ്ടമല്ല. വെളിച്ചെണ്ണ ഒഴിക്കാലൊക്കെ പോവും, പക്ഷേ എന്നാലും വെളിച്ചെണ്ണ ഒഴിക്കാലും കൂർക്കയൊക്കെ നന്നാക്കി ഉണ്ടാവില്ലേ കയ്യിലൊരു കറ, കായ നന്നാക്കിയാലും ഉണ്ടാവും കുറച്ചൊക്കെ ഒരു ഇത് കണ്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവും. വെള്ളം ഒഴിച്ചു. ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടാം.
ഇനി ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ കറയൊക്കെ പോവുള്ളൂ. ചീനമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി നമുക്കിത് നേരെയാക്കട്ടോ. നേരെയാക്കിയിട്ട് അതിലേക്ക് ചതയ്ക്കണം. ഓമക്കായ ഉണ്ടല്ലേ, നമ്മൾ പറമ്പിലുണ്ടായതാട്ടോ ഓമക്കായ. ഉപ്പേരിയിലേക്ക് വേപ്പിൻ്റെ ഇല വേണ്ടേ, നമുക്ക് വേപ്പിൻ്റെ ഇല പൊട്ടിക്കാം. കേട്ടോ വേപ്പിൻ്റെ ഇല, വേപ്പിൻ്റെ മരം. വേപ്പിൻ്റെതേ വലിയ മരമായിരുന്നു അത്. അവിടെ വേറൊരു മരം ഉണ്ടായിരുന്നു, അത് വെട്ടിയപ്പോൾ അതിൻ്റെ മേലെ കൂടെ വീണു. അപ്പം അതിൻ്റെ കൊമ്പൊടിഞ്ഞു. അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ അമച്ച് വരുന്നുണ്ട്. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ചീനമുളക് കുത്തിയപ്പോഴേ ആ ചീനമുളകിൻ്റെ ആ മണം കുത്തൽ ഉണ്ടോ, നല്ല എരിവാ. മൂത്ത മുളകായോണ്ടേ നല്ല എരിവുണ്ട് തോന്നുന്നുണ്ട്. മൂക്കിലേക്ക് മണം തുളച്ച് കയറണു. നല്ല ചൂടല്ലേ. 2 ദിവസം മഴ ഉണ്ടായപ്പോൾ ഒന്ന് തണുപ്പുണ്ടായി, അപ്പം പിന്നെയും ചൂടായി അല്ലേ. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ?
ഈ കായും പയറൊക്കെ കൂടിയിട്ട് നാളികേരമൊക്കെ അരച്ച് ഒഴിച്ചിട്ട് പുഴുക്കുണ്ടാക്കില്ലേ, പുഴുക്ക് പോലെ 10 മണിക്ക് 4 മണിക്കൊക്കെ ചായക്ക് ചായയും കൂട്ടി കഴിക്കാൻ നല്ല രസമല്ലേ. അത് കഴിച്ചിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ കുട്ടികളൊന്നും അന്ന് കഴിക്കില്ല, കുട്ടികൾക്ക് അതൊന്നും ഇഷ്ടമില്ല. അവർക്ക് ബേക്കറിയോ അല്ലെങ്കിൽ എണ്ണ പലഹാരമോ അങ്ങനെയൊക്കെ പറ്റുള്ളൂ. നമ്മളെ ഉപ്പേരി ഇവിടെ ആയിട്ടുണ്ട്. മാങ്ങ ഉപ്പിലിട്ടാട്ടോ. നിങ്ങൾ ചോറുണ്ടോ എല്ലാവരും? ഞാൻ ചോറുണ്ണാൻ പോവാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.